ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ 4 വ്യത്യസ്തമായിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. 4 ഫ്ലേവറും അതുപോലെ 4 കളറാണ്. ഇതിലേക്ക് നമുക്ക് യാതൊരു വക ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ആവട്ടെ കളറാവട്ടെ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മളിവിടെ 1 കപ്പ് പഞ്ചസാര, അതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റവിലേക്ക് വെക്കാം. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് തേൻ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഷുഗർ ഫ്രീ അത് പഞ്ചസാര പോലെ നമുക്ക് കിട്ടും, അത് ചേർക്കാവുന്നതാണ്. അതല്ല നമുക്ക് പഞ്ചസാര വെച്ചാണ് ജ്യൂസൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ജ്യൂസ് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാനിത് നന്നായി തിളപ്പിച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് കുപ്പികളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ കുപ്പിയിൽ സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ജ്യൂസിൻ്റെ റെസിപ്പി നമ്മൾ ഓറഞ്ച് വെച്ചാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് 2 തൊട്ട് 3 ഓറഞ്ച് നമുക്ക് എടുക്കാവുന്നതാണ് ഒരു ഗ്ലാസ് അളവിന്. ഇതിവിടെ ഓറഞ്ചിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് വേണ്ട ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഷുഗർ സിറപ്പ്, പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഓറഞ്ച് നീരും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി നമുക്ക് വെള്ളം അതല്ലെങ്കിൽ സോഡയാണെങ്കിലും ചേർക്കാവുന്നതാണ്. നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള കസ്കസ് അതല്ലെങ്കിൽ ചിയാ സീഡ് ഇത് നമുക്ക് 2-3 ടീസ്പൂൺ വരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജ്യൂസിൻ്റെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. രണ്ടാമത്തെ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഷുഗർ സിറപ്പ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മധുരം എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറുനാരങ്ങ ഒരെണ്ണം മുറിച്ചിട്ട് നമുക്കിതൊന്ന് നീര് പിഴിഞ്ഞെടുക്കാം. ഇതിലേക്ക് തണുത്ത വെള്ളം അതല്ലെങ്കിൽ സോഡ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ സോഡയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ ചിയ സീഡ് അതല്ലെങ്കിൽ കസ്കസ് നമുക്ക് ചേർക്കാവുന്നതാണ്.
ഇത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സോഡ സർബത്ത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജ്യൂസിൻ്റെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ ജ്യൂസിൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ തണ്ണിമത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. പകുതി തണ്ണിമത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കത്തി വെച്ചിട്ട് അതല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നമുക്ക് മുറിച്ച് അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാൽ കപ്പിൻ്റെ അളവിലാണ് ചേർത്തിട്ടുള്ളത്. ഏകദേശം 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. തണ്ണിമത്തൻ്റെ മധുരം അനുസരിച്ചിട്ട് നമുക്കിതിനെ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക നന്നായി. ഇതിങ്ങനെ മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമില്ല, നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഉടച്ചാൽ മതി. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് നമുക്കിതുപോലെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇത് പകുതി ഒഴിക്കാം തണ്ണിമത്തങ്ങയുടെ മിക്സ്. ഇതിലേക്ക് ഞാൻ തണുവിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബ്സ് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യുക. ഇതിങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ജ്യൂസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നാലാമത്തെ ജ്യൂസിൻ്റെ റെസിപ്പി നമ്മൾ ഗ്രേപ്പ് വെച്ചിട്ടാണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ മുന്തിരിങ്ങ ഒരു 2 കപ്പ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുരുയില്ലാത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മുന്തിരിയും പഞ്ചസാരയും അതുപോലെ കറുവപ്പട്ട ഒരു ചെറിയൊരു പീസ്, ഗ്രാമ്പു ഒരു 3 എണ്ണം, ഏലക്ക ഒരു 2 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് തിളപ്പിക്കാം. തിള വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് തീ കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം.
നന്നായി തണുത്തതിന് ശേഷം ക്ലീനുള്ള ഒരു കുപ്പിയിൽ നമുക്കിത് സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കാം. ഇത് തയ്യാറാക്കിയതിന് ശേഷം എങ്ങനെ ജ്യൂസ് തയ്യാറാക്കണമെന്ന് നോക്കാം. നമ്മൾ ഇതിൽ ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് വേണ്ട ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മുന്തിരിയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നല്ല തണുത്ത സോഡയും കൂടി ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ 4 ജ്യൂസിൻ്റെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.